കിടന്ന് വെട്ടിത്തെളിക്കുന്ന എന്താണെന്ന് അറിയാമോ? ഇതാണ് നമ്മുടെ കോഴിയുടെ കരള്. അത് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം നമ്മൾ വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഉപ്പും ഇടണം. എന്നിട്ട് കോഴിയുടെ കരൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് കണ്ടോ വെട്ടി തിളച്ച് അതിൻ്റെ അഴുക്കെല്ലാം വരും. ഒരു ഭാഗത്തോട്ട് അഴുക്കെല്ലാം അടിഞ്ഞു കൂടുന്ന കണ്ടോ. എന്നിട്ട് വേണം ഇത് കറി വെച്ച് കഴിക്കാൻ. എനിക്കിത് അറിയത്തില്ലായിരുന്നു. പാചകത്തിനോണം ഒരു അണ്ണനാണ് എൻ്റെ ഒരു കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുത്ത് അവളാണ് എനിക്കിത് പറഞ്ഞു തന്നത് കേട്ടാ. അപ്പം നിങ്ങൾക്ക് കോഴിയുടെ കരൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വേണം ഇത് വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ അതിന് ശേഷം വേണം കടുവറുത്ത് ഉള്ളി മസാലപ്പൊടി എല്ലാം ഇട്ടിട്ട് കറി വെച്ചെടുക്കാനായാലും പൊരിച്ചെടുക്കാനായാലും. ഇവിടെ പൊരിക്കാനുള്ള എല്ലാ അരപ്പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി മസാ ഇഞ്ചി വെളുത്തുള്ളി കേട്ടാ. ആ മസാല എല്ലാം കൂടി ചേർത്ത് ഇളക്കി ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ടേ. ഇളക്കി വെച്ചിരിക്കുകയാണ്. അരപ്പ് പിടിക്കട്ടെ. ഇതിൽ കരൾ മാത്രമേ ഉള്ളൂ. ഇത് കോഴിയുടെ കരൾ മാത്രമാണേ. പിന്നെ പിന്നെ ഇതാ ഈ മാറ്റി വെച്ചേക്കുന്നത് കോഴിയുടെ കരളും മാങ്ങ എല്ലാം കൂടി ഉണ്ട്. മാങ്ങ ഞാൻ പൊരിക്കാൻ എടുത്തില്ല, കാരണം കരളിനും മാങ്ങയ്ക്ക് രണ്ട് വേവാണ്. അതുകൊണ്ട് ഒരുമിച്ചിട്ട് പൊരിക്കുമ്പോഴത്തേക്ക് ഒരു ഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്രയും നമുക്ക് കറി വെക്കാം. പിന്നെ ഇതാ ഇത്രയും നമുക്ക് ആദ്യമേ ഇനി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കരൾ നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വറുത്തെടുത്തതാണ് കേട്ടോ. തിളച്ച എണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇത് ഇതുപോലെ വറുത്തിങ്ങെടുക്കാം. പക്ഷെ ഇത് അടച്ചിട്ട് വേവിക്കണം, ഇല്ലെങ്കിൽ നന്നായിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. ഇത് തന്നെ ഇപ്പൊ തന്നെ ഞാൻ ദൂരോട്ട് നിന്നിട്ടാണ് ഇത് ഞാൻ ഇങ്ങനെ കോരി എടുക്കുന്നത്. ഇനി ഞാൻ ഈ എണ്ണയിൽ തന്നെ കടു വറുത്തിട്ട് കറിക്കുള്ളത് വെക്കും. അയ്യോ നല്ല ചുമ. എണ്ണ അവിടെ കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇത് നമുക്ക് സവാള, ഇതൊരു രണ്ട് മൂന്ന് സവാള ഉണ്ട് കേട്ടോ, വലുതാണ്. പിന്നെ ഇത് ചെറിയുള്ളി, നല്ല വലിയ ചെറിയുള്ളിയാണ്, അതുകൊണ്ട് തൊലിച്ചെടുക്കാൻ നല്ല എളുപ്പമായിരുന്നേ. പിന്നെ പച്ചമുളക്, തക്കാളി, കറിവേപ്പില എല്ലാം ഉണ്ട്. തക്കാളി ഒരു മൂന്നാലെണ്ണം ചെറുതുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ നമ്മുടെ കരളും മാങ്ങയും എല്ലാം ഇരിപ്പുണ്ട്. ഇനി ഇത് എണ്ണ തിളയ്ക്കുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇതാ മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ആ എണ്ണയിൽ കടു വറുക്കും. കരൾ വറുത്ത എണ്ണയാണ്, അതിൽ തന്നെ ഞാനങ്ങ് കടു വറുത്ത് അതിനുശേഷം സവാള ഇട്ട് അത് കുറച്ച് വഴണ്ട് വന്നപ്പോൾ കൊച്ചുള്ളി ഇട്ട് തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഉണ്ടായിരുന്നേ അതിൽ. അപ്പോൾ അതെല്ലാം വഴണ്ട് വന്നപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് എല്ലാം കൂടി ഇട്ട് ദാ അതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളിതാ ഈ കരളെടുത്ത് ഇതിലോട്ട് തട്ടി കൊടുക്കണത്. ആ പിന്നെ ഉപ്പിടാൻ മറന്നു പോകരുത്, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി ഇതുപോലെ ഇളക്കിയെടുക്കണം. ഇനി ഈ കരള് ഒരു ഇരുപത് മിനിറ്റ് കിടന്ന് വേവണം. അതായത് ഒരു പത്ത് മിനിറ്റ് വലിയ തീയിലും പിന്നെ ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലും കൂടി വേവണേ. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി മാങ്ങയുടെ കരളും മാങ്ങയും എല്ലാം റെഡിയാവും. മാങ്ങയുടെ അല്ല, കോഴിയുടെ മാങ്ങയും കരളും എല്ലാം നന്നായിട്ട് നല്ല രുചിക്ക് നമുക്ക് കിട്ടും. ഇതിവിടെ ഗിരീഷിനും ആദൂനും മിഥുനും എനിക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇത്. ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനൊക്കെ അടിപൊളിയാണ്. നമ്മുടെ മിതുക്കുട്ടിയാണെങ്കിൽ ഇവിടെ ഈ കരള് വെച്ചാൽ അവൾക്ക് പിന്നെ ചപ്പാത്തി മതി, ചോറേ വേണ്ട. ചപ്പാത്തിയാണ് കഴിക്കാൻ ഈ കറിയും കൂട്ടി ഏറ്റവും അടിപൊളിയേ. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം, എന്നാലേ അരപ്പ് കാണുള്ളൂ. നമുക്കിവിടെ നല്ല അരപ്പ് വേണം കേട്ടോ എല്ലാവർക്കും. എന്നിട്ട് ഈ അരപ്പ് ഇനി നന്നായിട്ട് പറ്റും. ഏകദേശം ഇരുപത് മിനിറ്റ് വേവൂലേ, ആ സമയത്ത് ഈ അരപ്പ് നന്നായിട്ട് പറ്റും. അതാ നമ്മുടെ കരൾ കറി ഇവിടെ നല്ല സെറ്റായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. ഇതൊന്ന് നമ്മൾ കോരി കേട്ടോ, അതിൻ്റെ ബാക്കിയാണ് ഇരിക്കുന്നത്. കാര്യം വെച്ച് തീർന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.